അപ്പോൾ ദേ നമുക്കിന്നുണ്ടല്ലോ ഈ ജ്വല്ലറികളിൽ നിന്നൊക്കെ കിട്ടുന്ന ഗ്ലാസ്സിലെ പ്രിന്റ് നമുക്ക് കളഞ്ഞെടുത്താലോ. അപ്പോൾ ദേ ഈ പ്രിന്റ് കളയാൻ വേറെ ഒരു സാധനവും വേണ്ട, നമുക്കിത് വിനാഗിരി മാത്രം മതി. അപ്പോൾ ദേ വിനാഗിരി ഒരു പാത്രത്തിൽ ഞാൻ കുറച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗ്ലാസ് ആ പ്രിന്റ് വരുന്ന ഭാഗം നമുക്കതിലേക്ക് ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കാം. ഒരുപാട് വിനാഗിരിയുടെ ആവശ്യമൊന്നുമില്ല, കുറച്ചൊഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ദേ അതിൻ്റെ കളർ ഏകദേശം മാറി, ആ പ്രിൻറ്റിൻ്റെ കളർ മാറി ദേ ഏകദേശം ഒരു ബ്ലാക്ക് കളറായി. അപ്പോൾ ദേ നമുക്ക് കൈകൊണ്ട് തൂത്താൽ തന്നെ പോകാവുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു പ്രിൻ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് യൂട്യൂബിൽ കണ്ട ഒരു ട്രിക്കായിരുന്നു. അപ്പോൾ ഇത് വർക്കാകുമോ അറിയാൻ വേണ്ടി ഞാൻ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലാണ് ഞാൻ ഈ മൂന്ന് ഗ്ലാസ് ഇങ്ങനെ മുക്കി വെച്ചിരുന്നത്. അപ്പോൾ അത് പോകുന്നുണ്ടെന്ന് കണ്ടത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ചും കൂടെ വിനാഗിരി ഒഴിച്ച് ബാക്കി ഗ്ലാസും കൂടെ അതിനകത്തേക്ക് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഫുള്ളായിട്ട് നമ്മുടെ പ്രിൻറ്റ് പോയി നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട് മൊത്തം. അപ്പോൾ പിന്നെ ലൈറ്റായിട്ട് അതിൻ്റെ ഒരു പാട് നമുക്ക് കാണാൻ പറ്റും. ആ റെഡ് കളറില്ല, ജസ്റ്റ് നോക്കിയാൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാവുന്ന രീതിയിൽ.